P V Anwar അങ്ങനെ എം എൽ എ സ്ഥാനം രാജിവച്ചിരിക്കുകയാണ്. നിലമ്പൂർ നിയമസഭാ അംഗമെന്ന പദവിയിൽ നിന്നുള്ള രാജിക്കത്ത് സ്പീക്കർ എ എൻ ഷംസീറിന് അൻവർ കൈമാറുകയും ചെയ്തു. സ്പീക്കർ രാജി സ്വീകരിക്കും. നേരത്തെ എം എൽ എ ബോർഡ് വയ്ക്കാത്ത കാറിലായിരുന്നു അൻവർ നിയമസഭയിലേക്ക് എത്തിയത്. ഒൻപതരയോടെ സ്പീക്കർ തന്റെ ചേംബറിലെത്തി. അവിടെ വച്ച് രാജിക്കത്ത് നൽകി. അങ്ങനെ അൻവർ എം എൽ എ അല്ലാതെയായി. ഇതോടെ അയോഗ്യതാ ഭീഷണിയെ മറികടക്കുകയാണ് അൻവർ. സ്വതന്ത്ര എം എൽ എ ആയി ജയിച്ചാൽ പിന്നീടൊരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ പാടില്ല. അത് അയോഗ്യതയ്ക്ക് കാരണമാകും. അതുകൊണ്ടുകൂടിയാണ് രാജി. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോ ഓർഡിനേറ്ററായി ഇനി അൻവർ പ്രഖ്യാപിക്കും. തൃണമൂലിനെ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന കോർഡിനേറ്റർ സ്ഥാനം ഏറ്റെടുത്തെങ്കിലും പാർട്ടിയിൽ ഔദ്യോഗികമായി അംഗത്വം സ്വീകരിച്ചിട്ടില്ലെന്നാണ് അൻവറിന്റെ നിലപാട്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം എം എൽ എ സ്ഥാനത്തുനിന്ന് അയോഗ്യനാക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് മുൻകരുതൽ. എന്നാൽ അൻവർ പാർട്ടിയിൽ ചേർന്നതായി തൃണമൂൽ ഔദ്യോഗികമായി അറിയിച്ചതിനാൽ എം എൽ എ സ്ഥാനത്തുനിന്ന് അയോഗ്യനാക്കാനുള്ള നീക്കം ഉടനെയുണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് അൻവർ രാജി പ്രഖ്യാപിച്ചത്. പോലീസിനെതിരെ ആരോപണമുന്നയിച്ച് സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും യുദ്ധപ്രഖ്യാപനം തുടങ്ങിയ അൻവർ പതിനാല് വർഷത്തിന് ശേഷമാണ് ഇടതുപക്ഷവുമായുള്ള ബന്ധം അപ്പാടെ ഉപേക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറനാട് മണ്ഡലത്തിലെ ഔദ്യോഗിക ഇടതു സ്ഥാനാർത്ഥിയെ നാലാം സ്ഥാനത്തേക്ക് തള്ളിയായിരുന്നു പി വി അൻവർ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതും. അന്ന് അൻവറിന്റെ ശക്തി തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂർ പിടിച്ചെടുക്കാൻ അൻവറിനെ ചുമതലയേൽപ്പിച്ചു. അത് ചരിത്രമായി. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂർ പിടിച്ചെടുത്ത പി വി അൻവർ ഇരുപത്തിയൊന്നിലും ഇത് ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വലിയ വോട്ട് ചോർച്ച മണ്ഡലത്തിൽ അൻവറിനുണ്ടായെങ്കിലും വിജയം തുടരാനായത് ഇടതുപക്ഷത്തിനേറെ ആശ്വാസമായിരുന്നു. എ ഐ സി സി അംഗവും എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന പി വി ഷൗക്കത്തലിയുടെ മകനായ അൻവർ കോൺഗ്രസ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തെത്തിയത്. കെ എസ് യു സംസ്ഥാന സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ്, ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വയനാട് മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്രനായും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതു സ്വതന്ത്രനായി പൊന്നാനിയിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. എന്തായാലും പതിനാല് വർഷത്തെ ഇടതുപക്ഷ ജീവിതം ഇപ്പോൾ അൻവർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒമ്പതരയോടുകൂടി രാജിക്കത്ത് സ്പീക്കറിന് നൽകുകയും ചെയ്തു.